Hello everyone and welcome to Learn with Allen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് habit formation എന്നുള്ള മൂന്ന് മെത്തേഡ്സ് ആണ് ആൻഡ് the scientific methods ആണ്. നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലും പുതിയ ഹാബിറ്റ് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടാവും. ചിലപ്പോൾ പഠിക്കാനായിരിക്കും, ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആർട്ടോ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ habit formation നിങ്ങളെ ചെറുപ്പം മുതൽ വലുതാവുന്നവരെ വളരെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഒരു 20 to 30 ഡേയ്സിനുള്ളിൽ വളരെ സിമ്പിളായിട്ട് ഒരു ഹാബിറ്റ് ഫോം ചെയ്യാൻ പറ്റും. ആൻഡ് അത് കഴിഞ്ഞിട്ട് അതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ 3 സയൻസ് ബേസ്ഡ് ടെക്നീക്സ് യൂസ് ചെയ്യുക. അപ്പോൾ എന്താണേലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്ത് ഹാബിറ്റാണ് നിങ്ങൾ ഫോം ചെയ്യാൻ ആലോചിക്കുന്നത് അല്ലെ പ്ലാൻ ചെയ്യുന്നുള്ള ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഹാബിറ്റ് ഫോർമേഷൻ്റെ ട്രിക്ക് നമ്പർ 1 ആണ് habit loop. ഓക്കെ, നമുക്കൊരു ലൂപ്പ് ഉണ്ടാക്കണം. വളരെ സിമ്പിളാണ്. നമ്മൾ ചെറുപ്പം മുതലേ പേരൻസ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറേയൊക്കെ ഇപ്പം തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു Cue വേണം. ഓക്കെ, ഒരു ട്രിഗർ വേണം. ആ Cue വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ Routine, നമ്മൾ ചെയ്യേണ്ട ടാസ്ക്, നമുക്ക് ഡാൻസ് കളിക്കുന്നതായിക്കോട്ടെ, പഠിക്കുന്നതായിക്കോട്ടെ, വായിക്കുന്നതായിക്കോട്ടെ, ആൻഡ് അത് കഴിഞ്ഞിട്ട് ഒരു Reward വേണം. ഓക്കെ, Reward എന്ത് വേണമായിക്കോട്ടെ, നമുക്കൊരു ബുക്കിലൊരു ടിക്ക് മാർക്ക് ഇടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു സ്വന്തം ഇൻട്രൻസിക്കലി ഒരു ഡോപ്പമീൻ റിലീസ്, ഒരു ഹാപ്പിനെസ് കിട്ടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു ഫുഡ് കഴിക്കുന്നതായിക്കോട്ടെ, എന്തെങ്കിലും ട്രീറ്റ് ആയിക്കോട്ടെ, എന്ത് വേണമായിക്കോട്ടെ. പക്ഷേ ഈ ലൂപ്പ് എപ്പോഴും ഫോളോ ചെയ്യണം. ഇതാണ് habit loop എന്ന് പറയാം. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. Cue വേണം, ട്രിഗർ വേണം, രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം Routine വേണം, ആൻഡ് മൂന്നാമത്തത് Reward വേണം. അപ്പോൾ ഇത് ഫോളോ ചെയ്താൽ നമ്മുടെ ഹാബിറ്റ് ഒളിച്ചിരിക്കുന്ന ബേസൽ ഗാംഗ്ലിയയിൽ പോയിട്ട് നമ്മൾ ഹാബിറ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇത് നമ്മൾ 20 to 30 times repeat ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ habit ഫോർമേഷനിലേക്ക് വരും. അത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ വായിക്കണം, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 10 പേജ് ബുക്ക് വായിക്കണം, അല്ലെങ്കിൽ റിവൈസ് ചെയ്യണം, കുറച്ച് മാത്സ് ഫോർമുല ചെയ്യണം. നിങ്ങളുടെ Cue എന്ന് പറയുന്നത് വളരെ സിമ്പിളാവാം. നിങ്ങൾ ബെഡിൽ പോകുന്ന സമയമായിക്കോട്ടെ. ഓക്കെ, ബെഡിൽ പോകുന്ന സമയത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു അലാം വെക്കാം. Let's 9 PM ഒരു അലാം വെക്കുന്നു, അത് നിങ്ങളുടെ Cue ആവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ വായിക്കേണ്ട ബുക്ക് മാർക്കൊക്കെ വെച്ച് നിങ്ങളുടെ ബെഡിൻ്റെ പില്ലോൻ്റെ മേലെ വെക്കാം. രാവിലെ എണീക്കുമ്പോൾ തന്നെ വെച്ചോ. അപ്പോൾ രാത്രി ബെഡിൽ പോകുമ്പോൾ നമ്മൾ അത് എൻകൗണ്ടർ ചെയ്യും, അപ്പോൾ ഒരു Cue ആയി. അപ്പോൾ നിങ്ങളുടെ ബ്രെയിനോട് പറയും, ഓ ഇപ്പോൾ എന്തോ ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ എന്ത് വേണേ ആവാം Cue. അലാം ആയിക്കോട്ടെ, അല്ല അച്ഛനോട് അമ്മയോട് പറയുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ രാവിലെ എണീക്കുന്നതായിക്കോട്ടെ, cue, anything can be cue അല്ലെങ്കിൽ ട്രിഗർ. രണ്ടാമത്തത് നമ്മുടെ Routine. ഇപ്പോൾ ഡാൻസ് പ്രാക്ടീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് വായിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ മാത്സിന് ഫോർമുല റിവൈസ് ചെയ്യുന്നതായിക്കോട്ടെ, ഈ Cue അല്ലെങ്കിൽ ആ ബുക്ക് മാർക്കൊക്കെ പില്ലോയിൽ കാണുന്നു, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ആകുമ്പോൾ ആ Cue ഹിറ്റ് ചെയ്യുമ്പം നിങ്ങൾ ചെയ്യാം. ആദ്യം തന്നെ ചാടിക്കയറി 1 മണിക്കൂർ 2 മണിക്കൂർ മൊത്തം ചെയ്യുന്നാവരുത്. 10 മിനിറ്റ് മതി. Start very small. 10 minute വായിക്കുക, 4 പേജ് വായിക്കുക, 5 ഫോർമുല പഠിക്കുക, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് തുടങ്ങാം. എന്നിട്ട് Reward ചെയ്യണം. Reward ചെയ്യുന്നത് പറഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ ഒരു കലണ്ടറിൽ, ഓക്കെ, എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള സാധനമാണ്, ഒരു കലണ്ടർ വേണമെങ്കിൽ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. നിങ്ങൾ വെറുതെ നല്ല വീട്ടിലെ കലണ്ടർ കൊളാക്കണ്ട. എന്നിട്ട് മാർക്കർ വെച്ചിട്ട് എക്സ് എന്ന് എഴുതാം, അല്ലെങ്കിൽ ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ ടിക്ക് ചെയ്യുക. അന്ന് നിങ്ങൾ നിങ്ങളുടെ ഗോള് സാറ്റിസ്ഫൈ ചെയ്തു, അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഷീറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ള ഒരു ഫോണിലൊരു ടിക്ക് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളിലൊരു ചെറിയ ഡോപ്പമിൻ റിലീസ് ഉണ്ടാവും. ഓക്കെ, പക്ഷേ അത് വെറുതെ പോയി ടിക്കറ്റ് ഇടരുത്. നിങ്ങളെന്തെങ്കിലും ക്യൂ ഉണ്ടാവണം, നിങ്ങളത് റുട്ടീൻ ചെയ്യണം, കഷ്ടപ്പെട്ട്, എന്നിട്ട് അതിൻ്റെ റിവാർഡായിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ അത് ഇനി ക്രേവ് ചെയ്തുകൊണ്ടിരിക്കും. നാളെയും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ടു, ഒരു സിഗ്നൽ കിട്ടി, നിങ്ങൾ കഷ്ടപ്പെട്ടു, എന്നിട്ട് Reward കിട്ടി. നിങ്ങൾ സിഗ്നൽ കിട്ടി, കഷ്ടപ്പെട്ടു, എന്നിട്ട് Reward കിട്ടി. ഇതാണ് cue, routine and reward loop cycle. അപ്പോൾ ഇത് നിങ്ങൾ 20 to 30 days ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ habit formation വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. രണ്ടാമത്തെ മെത്തേഡാണ് if then planning. If then നമ്മുടെ കമ്പ്യൂട്ടർ സയൻസിലൊക്കെ പറയും ഒരു ലൂപ്പ് പോലെയാണ്. ഓക്കെ, സി if then എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരു സംഭവം നടക്കുമ്പോൾ let's say 7 മണിക്ക് ക്ലോക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പഠിക്കാൻ തുടങ്ങും, അങ്ങനെ പ്ലാൻ ചെയ്യണം. സി നമ്മൾ പ്ലാൻ ചെയ്യാണ്, എനിക്കിന്ന് മൂഡുണ്ടെങ്കിൽ ഞാൻ പഠിക്കും, അല്ലെങ്കിൽ ഇന്ന് ഹോംവർക്ക് ഉണ്ടെങ്കിൽ പഠിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നാൽ ശരിയാവില്ല. ഓക്കെ, അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നമ്മുടെ മോട്ടിവേഷൻ ഉണ്ടാവില്ല, നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല. ഓക്കെ, പക്ഷേ നിങ്ങളൊരു കണ്ടീഷൻ ഇടുകയാണ്. ഓക്കെ, 7 മണിയാവുമ്പോൾ അല്ലെങ്കിൽ ഇഫ് 7 മണിയാകുമ്പോൾ ഞാൻ പഠിക്കും, അല്ലെങ്കിൽ ഞാൻ രാത്രി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ പഠിക്കും. ഓക്കെ, ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്താൽ, ഒരു ഇഫ് കണ്ടീഷനും ഒരു അത് കഴിഞ്ഞിട്ടുള്ള ആക്ഷൻ നിങ്ങൾ പ്ലാൻ ചെയ്താൽ 200% ബേസിക്കലി ഡബിൾ ആവും നിങ്ങളുടെ സക്സസ് റേറ്റ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണ്? പഠിക്കുക, വായിക്കുക, അങ്ങനത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക്, ഞാനൊക്കെ പണ്ട് ചെയ്യായിരുന്നു എക്സാം ടൈമിൽ, ഞാൻ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ലെറ്റ്സ് ഇത്രയും ഒരു അരമണിക്കൂർ പഠിച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കാം, അത് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ച ഉടനെ ഞാൻ എന്താ ഇതിലേക്ക് കടക്കും. അല്ലാണ്ട് ഞാൻ ഇന്ന് പഠിക്കും എന്ന് വിചാരിച്ചിരുന്നാൽ ഒരിക്കലും നടക്കില്ല. കാരണം നമ്മൾ പിന്നെയും മനസ്സിങ്ങനെ ആലോചിക്കും, ഇന്ന് പഠിക്കണോ, ഇന്ന് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷനിലേക്ക് പോകും. ആ കൺഫ്യൂഷനിലേക്ക് വിടുന്നതിന് പകരം നമ്മൾ നമ്മുടെ ബ്രെയിനെ ഹാക്ക് ചെയ്യുക. ഓ, ഭക്ഷണം കഴിച്ചാൽ പഠിക്കണം എന്നാ, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം എന്നാ, അങ്ങനെ ഒരു ഫിക്സ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെയാണ് ഡെഫിനറ്റ്ലി നിങ്ങളുടെ സക്സസ് റേറ്റ് നടക്കാനുള്ള കാര്യം habit formation ഡബിൾ ചാൻസസ് ആണ്. അപ്പോൾ ഇത് കാര്യം മറക്കണ്ട, നമ്മൾ കണ്ടീഷൻ ഉണ്ടാക്കുക, 7 മണിയായാൽ പഠിക്കണം, അങ്ങനെ തന്നെ ഇഫ് 7 മണിയായാൽ അപ്പോൾ പഠിക്കണം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്തിരിക്കണം. അങ്ങനെ നിർബന്ധമായിട്ട് ചെയ്താൽ ഡെഫിനറ്റ്ലി അത് ഹെൽപ്പ് ചെയ്യും നിങ്ങളുടെ ഹാബിറ്റ് ഫോർമേഷന്. മൂന്നാമത്തതാണ് Environment Design. സി, നിങ്ങളുടെ ചുറ്റുവട്ടം നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഹാബിറ്റ് ഹെൽപ്പ് ചെയ്യാനും ഹാബിറ്റ് മോശമാക്കാനും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഹാബിറ്റ് ഫോർമേഷന് നിങ്ങളുടെ എൻവയർമെൻറ്റ് ചുറ്റുവട്ടം എങ്ങനെ ബെറ്റർ ആക്കാമെന്ന് ഞാൻ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ഫ്രിക്ഷൻ കുറയ്ക്കുക, ഫ്രിക്ഷൻ ആഡ് ചെയ്യുക. നമ്മുടെ സയൻസിലെ ഫ്രിക്ഷൻ അല്ല കേട്ടോ. സി, നമുക്കൊരു നല്ല കാര്യം ചെയ്യാൻ, പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള പ്രാക്ടീസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അവിടേക്കുള്ള ഫ്രിക്ഷൻ കുറയ്ക്കുക, അവിടേക്കുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ പഠിക്കാനുള്ള ബുക്കുകൾ അല്ലെങ്കിൽ പഠിക്കാനുള്ള ഹോംവർക്കോ ചെയ്യാനുള്ള കാര്യങ്ങൾ, പെന്ന്, അങ്ങനത്തെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പുറത്ത് ഓപ്പണായിട്ട് എടുത്ത് നീറ്റാക്കി വെക്കുക. അപ്പോൾ നമുക്ക് എന്താണ്, ആ റൂമിൽ കയറുമ്പോൾ നമ്മുടെ ടേബിളിലോ നമ്മുടെ കസേരയിലോ ചെയറിലോ എവിടെയെങ്കിലും നമ്മുടെ സാധനങ്ങൾ കാണുമ്പോൾ ഓക്കെ പഠിക്കണം എന്നുള്ളൊരു ബോധം കാണും. നിങ്ങളെന്താണ് കുറച്ചുകൂടി ചാൻസ് കൂടും പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതേ സമയത്ത് പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോണ്, ഓക്കെ, ലാപ്ടോപ്പ്, ആവശ്യമില്ലാത്ത ഡിസ്ട്രാക്റ്റിംഗ് ഐറ്റംസ് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുക. തൊട്ടടുത്ത് വെച്ചാൽ പ്രശ്നമാണ്. അപ്പോൾ ബാഡ് ട്രിഗേഴ്സ് അല്ലെ ബാഡ് ഹാബിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫ്രിക്ഷൻ കൂട്ടുന്നു. അപ്പോൾ റൂമിൻ്റെ അപ്പുറത്ത് അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഫോൺ വെച്ചാൽ അവിടെ വരെ പോയി ഫോൺ എടുക്കാൻ നിങ്ങൾക്ക് ചാൻസ് കുറയും. പക്ഷേ തൊട്ടപ്പുറത്ത് ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും എപ്പോഴും നോക്കും, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ എന്തെങ്കിലും നോക്കും. അപ്പോൾ ഡിസ്ട്രാക്ഷനും ബാഡ് ഹാബിറ്റ്സൊക്കെ എടുത്ത് ദൂരെ കൊണ്ടുപോയി വെക്കുക. പിന്നെ നിങ്ങൾക്കൊരു എക്സാമ്പിൾ, പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിക്കാതിരുന്നാൽ എനിക്ക് ഓരോ ഡിസ്ട്രാക്ഷനാണ്. ഓ പെട്ടെന്ന് ദാഹം വന്നു, ഓ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ പോകണം, അപ്പോൾ ഇങ്ങനെ അതിന് വേണ്ടി പോകും, ഇതിന് വേണ്ടി പോകും, അപ്പോൾ അങ്ങനെ കുറേ സമയം പോകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം അറിയെങ്കിൽ ഒരു കുപ്പി വെള്ളം എടുത്ത് വെക്കുക. ഓക്കെ, ആൻഡ് കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ച് സ്നാക്സ് എടുത്ത് വെക്കുക. കുറേ സ്നാക്സ് എടുത്ത് വെച്ചാൽ നിങ്ങൾ അത് തിന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ കോൺസെൻട്രേഷനിലായി പോകും. ആൻഡ് അങ്ങനെ കുറേ സ്നാക്സ് ഉള്ളതൊക്കെ മാറ്റി വെക്കുക. കുറച്ച് ഹെൽത്തി നട്ട്സോ കുറച്ച് കാര്യങ്ങൾ നല്ല സാധനങ്ങൾ എടുത്ത് വെക്കുക. അപ്പോൾ വീണ്ടും നമ്മുടെ ഈ ഹാബിറ്റിൽ നമ്മൾ നല്ല കാര്യത്തിലേക്കുള്ള ഫ്രിക്ഷൻ കുറയ്ക്കുകയും മോശം കാര്യത്തിലേക്കുള്ള ഫ്രിക്ഷൻ കൂട്ടണം, അത് ദൂരെ കൊണ്ടുപോയി വെക്കണം. ഓക്കെ, ആൻഡ് നമ്മൾ ടൈം ലിമിറ്റൊക്കെ സെറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ചുറ്റുവട്ടം നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും ഇങ്ങനെ വേണ്ടിയിട്ട്. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് വന്ന ഉടനെ ബാഗും ഡ്രസ്സും വലിച്ചെറിയുന്നതിന് പകരം ആ ബാഗിൽ ഇന്ന് ആവശ്യമുള്ള സബ്ജക്ട്സ് പഠിക്കാൻ പ്ലാൻ ചെയ്യുന്ന സബ്ജക്ട്സിന് ബുക്ക് എടുത്ത് വെക്കുക ടേബിളിൽ. അപ്പോൾ വൈകുന്നേരം പിന്നെ ഒരു ഫ്രിക്ഷൻ ഇല്ലല്ലോ നിങ്ങൾ ആ ബുക്കിന് എടുത്ത് വെക്കുന്നതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ആ ബുക്ക് അവിടെ ഉണ്ട്, പോയി ചെയ്താൽ മതി. അപ്പോൾ മൂന്നാമതാണ് environment design. നിങ്ങളുടെ ചുറ്റുവട്ടം നിങ്ങൾക്ക് ചെയ്യാനുള്ള ഹാബിറ്റ്, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിക്കോട്ടെ, രാവിലെ എണീറ്റ് വർക്കൗട്ട് ചെയ്യാൻ നിങ്ങൾ ഡമ്പിലും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജിം ക്ലോത്ത്സ് അല്ലെങ്കിൽ ജിം ട്രെയിൻ ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ നിങ്ങളെടുത്ത് പുറത്ത് വെച്ചോ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഉടനെ അത് ചെയ്യണം. ആ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ ഇനി വർക്കൗട്ട് ചെയ്യണം എന്നുള്ള ചോദ്യത്തിലേക്ക് വരിക, കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് എടുത്ത് വെച്ചു. അതേപോലെ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ആ ബാഡ് ഹാബിറ്റ് ഒഴിവാക്കണമെങ്കിൽ നിങ്ങളുടെ അച്ഛനോടോ അമ്മേനോടോ റൂംമേറ്റിനോടോ ആരെങ്കിലും പറയാം, എന്നെ 6 മണിക്ക് എണീപ്പിക്കണം, എന്നെ ഉറങ്ങാൻ സമ്മതിപ്പിക്കരുത്. അപ്പോൾ ബാഡ് ഹാബിറ്റിനുള്ള ട്രിഗർ ഒഴിവാക്കി. അപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടം നമ്മൾ ഡിസൈൻ ചെയ്യണം നമ്മുടെ ഗുഡ് ഹാബിറ്റ്സ് ഫോം ചെയ്യാനും ബാഡ് ഹാബിറ്റ്സ് ഒഴിവാക്കാൻ വേണ്ടി. ഇതിനാണ് environment design. അപ്പം ഈ മൂന്ന് മെത്തേഡ്സിലൂടെ നിങ്ങൾ ഡെഫിനറ്റ്ലി ഒരു 20 to 30 ഡേയ്സിൽ നിങ്ങളുടെ habit formation നിങ്ങളുടെ ബേസൽ ഗാംഗ്ലിയയിൽ കൊണ്ടുപോയി ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഡെഫിനറ്റ്ലി ട്രൈ ഔട്ട് ചെയ്യുക. ആൻഡ് 20 to 30 days കഴിഞ്ഞിട്ട് എന്താണെങ്കിലും വന്നിട്ട് കമൻറ്റ് ചെയ്യുക, ഇത് യൂസ്ഫുൾ ആയോ, നിങ്ങൾ എന്ത് ഹാബിറ്റാണ് പഠിച്ചതെന്ന്. ഓക്കെ, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. And thank you for watching.